ഹായ്, നമസ്കാരം. EnPsychoMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2024-ന്റെ തുടക്കത്തിൽ ഒരു വൺ ഡേ ട്രിപ്പിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ആദ്യം ഈ ബോർഡുണ്ടാക്കിയ കോലാഹലങ്ങളെ പറ്റി തന്നെ പറയാം. ആനയുള്ള സ്ഥലത്തേക്കാണോ ഞങ്ങളെയും കൂട്ടി വന്നിരിക്കുന്നത്, ആന ഇറങ്ങുന്നത് കൊണ്ടാണോ നീ ഈ സ്ഥലം തിരഞ്ഞെടുത്തത് എന്നീ ചോദ്യങ്ങൾ എന്റെ നേർക്കായി. പിന്നെ ഒരു ഗൈഡ് വന്നിട്ട് ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമൊന്നുമല്ല, കാടിനോട് ചേർന്നുള്ള സ്ഥലമായതിനാൽ അങ്ങനൊരു സൂചനാ ബോർഡ് വെച്ചു എന്ന് മാത്രം എന്ന് പറഞ്ഞപ്പോഴാണ് കൂട്ടത്തിലുള്ളവർക്കും ആശ്വാസമായത്. ഇനി സ്ഥലത്തെപ്പറ്റി പറയാം. ഈ Ernakulam ജില്ലയിലെ തിരക്കിൽ നിന്നൊഴിഞ്ഞ് എന്നാൽ Ernakulam ജില്ലയിൽ തന്നെയുള്ള ഇത്രയും പ്രകൃതി രമണീയമായ ശാന്തസുന്ദരമായ ഒരിടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത്ര മനോഹരമാണ് Paniyeliporu എന്ന ഈ സ്ഥലം. ഒരു വൺ ഡേ ട്രിപ്പിന് ഫാമിലിയോടൊപ്പം പോകാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ് Paniyeliporu. പച്ചപ്പും പ്രകൃതി ഭംഗിയും കണ്ണിന് കുളിരേകുന്ന ഒട്ടേറെ കാഴ്ചകളുമായി സന്ദർശകരെ മാടി വിളിക്കുകയാണ് Paniyeliporu. Ernakulam ജില്ലയിൽ perumbavoor ഇനടുത്താണ് ശാന്തസുന്ദരമായ ഈയൊരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കുടുംബത്തോടൊപ്പം ഒരു ദിനം ചിലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് Paniyeliporu. മരത്തണലിൽ നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ടിക്കറ്റ് എടുത്ത് നമുക്ക് പാണിയേലിപ്പോരിന്റെ അകത്തേക്ക് കടന്നു ചെല്ലാം. ടോയ്ലറ്റ് സൗകര്യവും ഗൈഡുകളുടെ സേവനവും ലഘുഭക്ഷണശാലകളുമെല്ലാം പാണിയേലിപ്പോരിലുണ്ട്. കുട്ടികൾക്കുൾപ്പെടെ വെള്ളത്തിൽ നീന്തിക്കളിച്ച് കുളിക്കാവുന്ന അപകട സാധ്യത തീരെ കുറഞ്ഞ ഒരിടം. കഴിഞ്ഞ ഡിസംബർ മാസം മുതൽ പാണിയേലിപ്പോരിലേക്കുള്ള പ്രവേശനവും തുറന്നു കൊടുത്തിട്ടുണ്ട്. മൂന്ന് ദിശകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം സംഗമിക്കുന്ന സ്ഥലം, അതിനെയാണ് പോര് എന്ന് പറയുന്നത്. തടികൾ കൊണ്ടും മുളകൾ കൊണ്ടും പ്രത്യേകം ഉണ്ടാക്കിയ ഒരു പാലത്തിൽ കയറി നമുക്ക് പോരിലേക്ക് ചെല്ലാം. പോരിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. പ്രകൃതി ഭംഗി നിറഞ്ഞ ഈ ഒരു സ്ഥലം കാണാൻ ഒട്ടേറെ പേരാണ് പാണിയേലിപ്പോരിലേക്ക് എത്തുന്നത്. വളരെ ചിലവ് കുറഞ്ഞ ഒരു ദിനം കുടുംബത്തോടൊപ്പം ആസ്വദിക്കാൻ ഇത്രയും പറ്റിയ ഒരിടം വേറെ ഇല്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം.
അപ്പോൾ പുതിയ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Good bye.